ഹലോ നമസ്കാരം, റാപ്പാലത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൊറോണ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും സിനിമ ഷൂട്ടിങ് തുടങ്ങാന്നുള്ള ആ ഒരു കാലത്തേക്ക് എത്തി. അപ്പോൾ ഷൂട്ടിങ്ങൊക്കെ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. നമുക്ക് വർക്ക് വന്നത് ഇപ്പോഴാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് നിൽക്കുന്നത്. ഷൂട്ടിംഗ് തുടങ്ങാൻ കുറച്ച് ദിവസം കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈരാറ്റുപേട്ടയിലാണ് ഷൂട്ടിങ്. unnimukundan നായകനാവുന്ന, unnimukundan പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിങ്ങാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ സിനിമയുടെ പേരോ അതിൻ്റെ ലൊക്കേഷനും മറ്റു ഡീറ്റെയിൽസൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ അത് പറയാത്തത്. വീണ്ടും ഒരു കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴേക്കും അവർ ഒഫീഷ്യലായിട്ട് അത് അനൗൺസ് ചെയ്യുമ്പോൾ നമ്മൾ സിനിമയുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയും. ഇപ്പോൾ എന്ത് പറയുന്നത് വെച്ചാൽ unnimukundan നായകനാവുന്ന, അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ നായകനായി പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ്. അത് ഏകദേശം 2 ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ അനൗൺസ്മെൻ്റൊക്കെ നടക്കും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഈ ഏത് സിനിമ തുടങ്ങുമ്പോഴും വലിയ സെറ്റുകളൊക്കെ കാണില്ലേ? സെറ്റുകളൊക്കെ എത്ര വലിയ സിനിമയാണെങ്കിലും അതിനൊരു സെറ്റ് ചെയ്യുന്ന സമയത്ത് നടക്കുന്ന ഒരു പൂജ എന്നായിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ പൂജയുടെ ആ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വന്നാലോ.
കട്ടായല്ലോ. അത്രേ ഉള്ളൂ. അതെ.
കറക്റ്റായിട്ട് രണ്ട് കഷ്ണമായില്ലേ? ഈ സിനിമയുടെ വിശേഷങ്ങളും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ഇനി വരുന്നതാണ്. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കുറച്ച് ദിവസം നമുക്ക് ഈ ഉണ്ണിച്ചേട്ടൻ്റെ സിനിമയുടെ ലൊക്കേഷൻസിൻ്റെ ചില വീഡിയോസൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ പിന്നീട് അടുത്ത വീഡിയോ വരെ അറിയിക്കുന്നതാണ്. ഒഫീഷ്യലായിട്ട് അവർ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളും അതുപോലെ അറിയിക്കുന്നതാണ്. വീണ്ടും കാണുമ്പോഴേക്കും.